ഹായ്, അപ്പം ഇത് ബനാന, അതായത് ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ ഏത്തപ്പഴം ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞിട്ട് ഒരു ഗ്ലാസ് പാലും രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഇട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. പിന്നെ അതിലോട്ട് അതിനൊന്ന് ടൈറ്റാക്കണം. അതിനുവേണ്ടി ഒരു ബൗള് അരിപ്പൊടി, ഒരു കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ ചെറിയ ബോൾസാക്കി പിടി പോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അപ്പച്ചെമ്പിൽ ആവി കയറ്റിയെടുക്കണം. അതിനുവേണ്ടി ആവിയിൽ വെക്കുന്നുണ്ട്. ഒരു അഞ്ചെട്ട് മിനിറ്റ് ടൈം എടുക്കും. അപ്പോഴേക്കും നല്ലപോലെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് വേറെ റീല് കണ്ടിട്ട് ചെയ്ത് നോക്കിയാണ്, ഫസ്റ്റ് ടൈമാണ്. വലിയ കുഴപ്പമില്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഒരു ഞാൻ ഒരച്ചേ എടുത്തുള്ളൂ, ഒരു രണ്ടച്ചെങ്കിലും എടുത്തിട്ട് നല്ലോണം മധുരം വേണ്ടവർക്ക് രണ്ടച്ച എടുക്കാം. ഒന്ന് ഉരുക്കിയെടുക്കണം, ഉരുക്കി അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് ഈ വേവിച്ച ബോൾസ് ഇതിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ശർക്കര ചേർക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് തേങ്ങ, തേങ്ങയും ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ, കൂടുതൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കറുത്ത എള്ള് ഇതും ചേർത്തിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നട്ട്സ് ഉള്ളവർക്ക് നട്ട്സും കൂടി ചേർത്താൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ല ചായക്കോ എന്തിനു വേണേലും കഴിക്കാം. ഞാനിതിപ്പം മോന് സ്കൂളിൽ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറഞ്ഞുകൊണ്ട് ഏത്തപ്പഴം ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്, ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി.